Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാല് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ വരുന്നുണ്ട്, pannel cut കളക്ഷൻ വരുന്നുണ്ട്, എ ലൈൻ കളക്ഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന കാന്താ കോട്ടണിൽ വരുന്ന കളക്ഷൻ വരുന്നുണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് ഒരു ഓഫർ റേറ്റ് ആഡ് ചെയ്ത് തന്നെയാണ് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മൾ എല്ലാ ദിവസവും വീഡിയോയുടെ ഡീറ്റെയിലിംഗ് എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും പറയും, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം എല്ലാവരും സൂപ്പർ അടിപൊളി, കുറച്ച് ആൾക്കാരൊക്കെ സത്യസന്ധമായിട്ട് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും പറയുന്നത്. അവർ കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് വന്ന് പറഞ്ഞു തരാറുണ്ട്. നമ്മുടെ മിസ്റ്റേക്ക് എന്താണോ, ലൈറ്റിന്റെ കാര്യവും അതുപോലെ തന്നെ എന്തുണ്ടെങ്കിലും ഓപ്പൺ ആയിട്ട് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയച്ച് നമ്മളോട് പറയാറുമുണ്ട്. അപ്പം ഇന്ന് തൊട്ട് ഞാൻ പറയുവാണ്, നമ്മൾ വീഡിയോ ചെയ്യുന്നതിനകത്ത് നിങ്ങൾക്ക് ഈ പാറ്റേൺ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, അത് കമന്റ് ബോക്സിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് എഴുതാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാലും നമ്മൾ എന്തുവാണ് നമ്മുടെ തെറ്റുകുറ്റങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിലൂടെ എഴുതാവുന്നതാണ്. നമുക്ക് അതിലൂടെയാണ് നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നത്. അപ്പം നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് പാറ്റേൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ് കളക്ഷൻ വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഫ്ലോറൽ പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ട് മിറർ വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു ത്രീ ലെയേഴ്സിലോളം ഈ നെക്കിന്റെ പോർഷനിൽ മിറർ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്കിലേക്കും ഇവിടെ എല്ലാം മിറർ വർക്ക് വരുന്നുണ്ട്. ഫ്രോക്ക് ഫ്രോക്ക് ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിൽ അതേപോലെ ഫ്രില്ലും ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാവേ. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു നാൽപ്പത്തി ആറിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാവേ. യോക്ക് പോർഷനിലേക്ക് ഇതുപോലെ നല്ല ഹെവി ആയിട്ടാണ് മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവില് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറാണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇത് നമ്മൾ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Large, X L, double X L, three X L size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. ഈ ഒരു കളക്ഷന്റെ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഇത്രയും നല്ല ഹെവി ആക്കിയാണ് യോക്ക് പോർഷനിലേക്ക് മിറർ വർക്ക് ചെയ്തേക്കുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു കളക്ഷൻ ഒന്നും മിസ്സാക്കല്ലേ, അത്രയ്ക്കും നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ല ഹെവി റയോൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു pannel cut കളക്ഷൻ ആണ്. നല്ല ഹെവി ആണ് കയ്യിലോട്ട് എടുക്കുമ്പോഴത്തേക്കും. വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ വരുവേ. യോക്ക് പോർഷനിലേക്ക് നല്ല ഹെവി ആയിട്ട് കട്ട് ബീഡിന്റെ വർക്കും മിറേഴ്സും ത്രെഡ് ചെയ്ത് വരുന്ന ഒരു കളക്ഷൻ ആണ്. താഴേക്ക് വരുമ്പോൾ നമുക്ക് നോക്കിയാൽ ഒരു അജ്രക്കിന്റെ പ്രിന്റ് പോലത്തെ പ്രിന്റ് ആണ് വരുന്നത്. ഒരു ഈ ഒരു പ്രിന്റ് ആണ് കുർത്തി മൊത്തത്തിൽ വരുന്നത്. ഇത്രയും ഫ്ലെയറിലാണ് ചെയ്തേക്കുന്നത്. പന്ത്രണ്ട് പാനൽ അടിച്ചാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ല കട്ടിയുള്ള റയോൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ പാനൽസ് അടിച്ചാണ് പോയേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തി ആറര ടു നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. യോക്ക് പോർഷനിലേക്ക് ഇതുപോലെ നല്ല ഹെവി ആയിട്ട് മിറേഴ്സും കട്ട് ബീഡിന്റെ വർക്കും ത്രെഡ് ചെയ്താണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളക്ഷനാണ്. നല്ലൊരു കളർ കോംബോയിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് ചെയ്തേക്കുന്നത്. ഇതിന് നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം ടു ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. ഈ ഒരു പാനൽ കട്ട് കളക്ഷന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു ഹെവി റയോൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു എ ലൈൻ കളക്ഷൻ ആണ്. നല്ല ഹെവി ആക്കിയാണ് യോക്ക് പോർഷനിലേക്ക് മിറേഴ്സും കട്ട് ബീഡിന്റെ വർക്കും കൊടുത്ത് ചെയ്തേക്കുന്നത്. നല്ലൊരു എന്താ നല്ല ഭംഗിയായിട്ടാണ് യോക്ക് പോർഷനിലേക്ക് മിറേഴ്സും കട്ട് ബീഡിന്റെ വർക്കും കൊടുത്ത് ത്രെഡ് ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ല കട്ടിയുള്ള റയോൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിനകത്ത് വന്നിട്ട് ഇതേപോലുള്ള പ്രിന്റ് ആണ് വരുന്നത്. അതിനകത്ത് ഗോൾഡും കൂടി വരുന്നുണ്ട്. ആ ഒരു പ്രിന്റിന്റെ ഇടയ്ക്കെല്ലാം ഗോൾഡ് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലേക്ക് ആ യോക്കിൽ വന്നേക്കുന്ന സെയിം പാച്ച് ഉപയോഗിച്ചൊരു ബോർഡർ ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. നല്ല കട്ടിയുള്ള റയോൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുവേ. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. ഈ ഒരു കളക്ഷന്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. യോക്ക് പോർഷനിലേക്ക് നല്ല ഹെവി ആക്കിയാണ് ആ മിറേഴ്സും കട്ട്ബീഡിന്റെ വർക്കും കൊടുത്ത് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫുൾ ഒരു ഗോൾഡും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കാന്താ കോട്ടൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ അജ്രക്കിന്റെ പ്രിന്റ് പോലെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നല്ല കോട്ടൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ ചൈനീസ് കോളർ വന്നിട്ടാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു ചെറിയായിട്ട് ഒരു കട്ട് വരുന്നുണ്ട്. ബോഡിയിൽ ബട്ടൺസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളർ വരുന്നത് മെഹന്തി ഗ്രീനും ബ്ലാക്കും കൂടി ബ്ലെൻഡ് ചെയ്തുള്ള ഒരു കളറാണ്. അതിനകത്ത് അജ്രക്കിന്റെ പ്രിന്റ് പോലെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഫുള്ള് കാന്താ ലൈൻസും കൂടി വരുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കുർത്തി കാണാനായിട്ട്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു കളക്ഷൻ ആണ്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് ഫുൾ ലെങ്ത് വരെയും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സിക്സിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്.
അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. ഈ ഒരു കളക്ഷന്റെ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്, നല്ലൊരു കളറിലുമാണ് വന്നേക്കുന്നത്. നല്ല മെഹന്തി ഗ്രീനും ബ്ലാക്കും കൂടി കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ആ ഒരു കാന്താ ലൈൻസും കൂടി വരുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. വെറും നാനൂറ്റി അൻപത് രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പൊ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മൊത്തമായിട്ട് തന്നെ കാണുക. നാല് കളക്ഷൻസ് വരുന്നുണ്ട്. എല്ലാ കളക്ഷനും നമ്മൾ ഓഫർ റേറ്റ് ആഡ് ചെയ്താണ് കൊണ്ടുവന്നേക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്. ഇൻസൈഡ് കേരളയും ഔട്ട്സൈഡ് കേരളയും എല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്തേക്കുന്നത്. ഒരു എക്സ്ട്രാ ചാർജും ആഡ് ചെയ്തിട്ടില്ല. കൂടുതലും നമ്മൾ പോസ്റ്റ് സർവീസ് ആണ് ചെയ്യുന്നത്. പിന്നെ ഡി ടി ഡി സി വേണം എന്ന് എടുത്തു പറയുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഡി ടി ഡി സി ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വീഡിയോ വാച്ച് ചെയ്തിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ വേണം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട്. മാക്സിമം വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഒരു കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരുമ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഷെയർ ചെയ്യാൻ പറയുന്ന പല ആൾക്കാരിലേക്കും പോകുമ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഓരോ പീസസ് പോകുന്നത്. നമ്മൾ ഈ ഓരോ ദിവസവും കൊണ്ടുവരുന്ന പാറ്റേൺസ് പോയെങ്കിൽ മാത്രമാണ് നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ കളക്ഷനുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പം മാക്സിമം നിങ്ങൾ വേണം നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.